കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾക്കെതിരെ എസ്കെഎസ് കർഷക ധർണ നടത്തി. സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന വ്യാപകമായി കൃഷിഭവന് മുന്നിൽ നടത്തുന്ന കർഷക ധർണ സമരത്തിന്റെ ഭാഗമായാണ് മണ്ണാർക്കാട്, കോങ്ങാട് കമ്മിറ്റികൾ സംയുക്തമായി മണ്ണാർക്കാട് കൃഷിഭവന് മുന്നിൽ ധർണ സമരം നടത്തിയത്. സമരം എസ്കെഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കളത്തിൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
എന്താണ് കർഷകന്റെ പ്രശ്നം? കർഷകൻ എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ നട്ടെല്ലാണ്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ജയ് ജവാൻ ജയ് കിസാൻ, നമ്മുടെ ലാൽ ബഹദൂർ ശാസ്ത്രി നമ്മുടെ രാജ്യത്ത് നൽകിയ മുദ്രാവാക്യമാണ്. ആ കൃഷിക്കാരൻ ഇന്ന് സ്വയം ഉരുകിത്തീരുന്നു, മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥയെത്തിയിരിക്കുന്നു. കൃഷിക്കാരനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം അദ്ദേഹം അവരാണ് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്. എത്ര തന്നെ വില കൊടുത്താലും ആ കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് വലുതല്ല. അതുകൊണ്ട് കൃഷിക്കാർക്ക് ന്യായമായ രീതിയിൽ അവന്റെ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണം. എന്താണ് കൃഷിക്കാരന്റെ പ്രശ്നം? കൃഷിക്കാരൻ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില കിട്ടണം. ആ വില ഇന്ന് കിട്ടുന്നുണ്ടോ? ആ വില കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ന്യായമായതൊരൊറ്റ വിലയും കിട്ടുന്നില്ല. കഴിഞ്ഞ
എം.പി.എ. ബക്കർ മുഖ്യപ്രസംഗം നടത്തി. പി മൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. വൈശ്യൻ മുഹമ്മദ് സ്വാഗതം പറഞ്ഞു. റഷീദ് ആലായൻ, മുഹമ്മദ് അലി ബുസ്താനി, റഷീദ് മുറിയംകണ്ണി, ഷംസുദ്ദീൻ താഴത്തേതിൽ, നിസാം പൊന്നങ്കോട്, കോയക്കുട്ടി ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു.
കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ പ്രതീക്ഷകളെ സഫലമാക്കുന്ന യഥാർത്ഥ സുഹൃത്ത്. സഹകരണ രംഗത്തെ നീണ്ട 28 വർഷത്തെ വിശ്വസ്തതയ്ക്കും പാരമ്പര്യത്തിനുമൊപ്പം ഏറ്റവും പുതിയ സേവനങ്ങൾ ഏറ്റവും വേഗത്തിൽ ഉപഭോക്താക്കളിലെത്തിക്കുന്നു. നിക്ഷേപങ്ങൾക്ക് ആകർഷണീയമായ പലിശ നിരക്കുകൾ. നാടിന്റെ മാറ്റത്തിനായി 1000-ത്തോളം അംഗങ്ങളുള്ള ജെഎൽജി യൂണിറ്റുകൾക്കുള്ള വായ്പാ പദ്ധതി ഹരിതശ്രീ, കുടുംബശ്രീ യൂണിറ്റുകൾക്കുള്ള സംരംഭക വായ്പകൾ, പരിസ്ഥിതി സൗഹാർദ്ദ തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റ്. ഞങ്ങളുടെ നവീകരിച്ച പള്ളിക്കുറുപ്പ് ബ്രാഞ്ചിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഒപ്പം വാഴയമ്പ്രം, പുല്ലിശ്ശേരി എന്നീ ബ്രാഞ്ചുകളും. വിശ്വസിക്കാം, എന്നും എപ്പോഴും കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ യഥാർത്ഥ ബാങ്കിംഗ് സുഹൃത്ത്.